നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റെന്ന കടമ്പ കടക്കുകയാണ് ബിജെപിയുടെയും എൻഡിഎയുടെയും ലക്ഷ്യം. ബിജെപി ഒറ്റയ്ക്ക് 370 സീറ്റെന്ന ലക്ഷ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി ആവനാഴിയിലെ സർവ്വാസ്ത്രങ്ങളും പുറത്തെടുക്കുകയാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. പ്രതിപക്ഷത്തിൻ്റെയൊക്കെ എതിർപ്പുകളെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും ചെയ്യാതെ ഈ നിയമം നടപ്പാക്കാനുള്ള ആർജവമാണ് മോദി സർക്കാർ കാണിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ പൗരത്വ ഭേദഗതി നിയമം വലിയ തോതിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അടുത്തതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം നടത്തിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ആ നീക്കത്തിന്റെ സന്ദേശമാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് നടത്തിയത്. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് ഉടൻ നടപ്പാക്കും. അതായത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്, ആ നിയമം ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് അമിത്ഷാ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ അതിരൂക്ഷമായ ഭാഷയിൽ ഈ UCCയെ എതിർക്കുന്നവരെ വിമർശിക്കാനും അമിത്ഷാ മറന്നില്ല. വിവാഹത്തിനും വിവാഹമോചനത്തിനും വേണ്ടി മാത്രം ശരീഅത്ത് നിയമം വേണമെന്ന് ചിലർ വാദിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ കൂടി ശരീഅത്ത് നിയമം വേണമെന്ന് എന്തുകൊണ്ട് ഇവർ വാദിക്കുന്നില്ല? അമിത്ഷാ ഉന്നയിച്ച ചോദ്യമാണിത്. അതായത് 1937 മുതൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ചല്ല ജീവിക്കുന്നതെന്ന് അമിത്ഷാ തുറന്നടിക്കുന്നു. 1937 മുസ്ലിം വ്യക്തി നിയമം ബ്രിട്ടീഷുകാർ നടപ്പാക്കിയപ്പോൾ അതിൽ നിന്ന് ക്രിമിനൽ നടപടിച്ചട്ടങ്ങൾ ഒഴിവാക്കപ്പെട്ടു. അതിനുശേഷം 1950 മുതൽ ബിജെപിയുടെ ആദ്യ രൂപമായ ജനസംഘത്തിന്റെ കാലം മുതൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണമെന്നുള്ളത് പാർട്ടിയുടെ താല്പര്യമാണ്, പാർട്ടിയുടെ പ്രഖ്യാപിത നയമാണ്. അത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും, അത് നടപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നു. അമിത്ഷാ മറ്റൊരു ചോദ്യം കൂടി ഉന്നയിക്കുകയാണ്. അതായത് ശരീഅത്ത് നിയമം അനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്നവർ എന്തുകൊണ്ട് ക്രിമിനൽ നടപടികളിൽ കൂടി ശരീഅത്ത് നിയമം വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല? അങ്ങനെയെങ്കിൽ മോഷ്ടിക്കുന്നവന്റെ കൈവെട്ടണം, ബലാത്സംഗം ചെയ്യുന്നവനെ തെരുവിൽ കല്ലെറിഞ്ഞു കൊല്ലണം, അങ്ങനെയൊക്കെ വേണമെന്നാണോ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്? അല്ലാതെ തരാതരം പോലെ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ശരീഅത്ത് നിയമത്തെയും ഖുറാനെയും ഒക്കെ ഉപയോഗിക്കുന്നതിൽ അർത്ഥമില്ലെന്നും അമിത്ഷാ തുറന്നടിച്ചു. ഇതുകൂടാതെ ശരീഅത്ത് നിയമം അനുസരിച്ചാണെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ബാങ്കിൽ അക്കൗണ്ട് തുറക്കാനാകുമോ? ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാൻ കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയേണ്ടത് ഈ നിയമത്തെ എതിർത്തവരാണ്. അല്ലാതെ അവരവർക്ക് താല്പര്യമുള്ള കാര്യത്തിൽ മാത്രം ശരീഅത്ത് നിയമം നടപ്പാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഒരു സന്ദേശം കൃത്യമായി നൽകുകയാണ് ഇന്ന് അമിത്ഷാ ചെയ്തിരിക്കുന്നത്. അതായത് ഞങ്ങൾ വിജയിച്ച് അധികാരത്തിലെത്തിയാൽ എടുക്കുന്ന ആദ്യ തീരുമാനങ്ങളിലൊന്ന് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി ആഗ്രഹിക്കുന്ന രാജ്യത്തെ മുസ്ലിം വനിതകൾക്കുള്ള ഒരു വലിയ സന്ദേശമാണ് അമിത്ഷായുടെ ഇന്നത്തെ വാക്കുകൾ. നിങ്ങൾ ഞങ്ങൾക്ക് പരിപൂർണമായ അംഗീകാരം നൽകൂ, നിങ്ങൾ ഞങ്ങൾക്ക് മികച്ച ഭൂരിപക്ഷം നൽകൂ, ഞങ്ങൾ ഏകീകൃത സിവിൽ കോഡ് ഇവിടെ നടപ്പാക്കും. അതിനെ ആരൊക്കെ എതിർത്താലും ഏകീകൃത സിവിൽ കോഡ് എന്ന സംവിധാനം നടപ്പാക്കും. അതിനെ എതിർക്കുന്നവർക്കുള്ള തക്കതായ മറുപടിയാണ് ഇന്നത്തെ ഒരു സ്വകാര്യ ചാനൽ നടത്തിയ പരിപാടിയിലൂടെ അമിത്ഷാ നടത്തിയിരിക്കുന്നത്. എന്തായാലും ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുകയാണ് BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടണം, ഒരു വലിയ നാഴികക്കല്ല് പിന്നിടണം, 400 എന്ന കടമ്പ കടക്കണം, 370 എന്ന 3/2 ഭൂരിപക്ഷം BJPക്ക് നേടണം. അതിനുശേഷം പല നിർണായക തീരുമാനങ്ങളും എടുക്കാനുണ്ട്. ആ തീരുമാനങ്ങളിൽ ചിലത് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നരേന്ദ്രമോദിയും അമിത്ഷായും BJPയും നേരിടുന്നത്. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.